Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. 2025 ശനിയുടെ രാശിമാറ്റത്തിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 29-ാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ 2027 ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ 3-ാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. 2.5 വർഷത്തോളം, ചില സമയത്ത് 2.25 2.75 അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും 2.5 വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോൾ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു 50 to 20% എങ്കിലും അല്ലെങ്കിൽ 25% എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ നിൽക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. കുംഭരാശി അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുന്നത് അല്ലെ. കുംഭരാശിയെ സംബന്ധിച്ചോളം ഇത്ര നാളും ജന്മശനിയായിരുന്നു അല്ലെ. ജന്മശനി ആകുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്രഷർ, അതുപോലെ തന്നെ ദുഃഖങ്ങള്, അതുപോലെ തന്നെ നമുക്ക് നോക്കി കഴിയുമ്പോൾ ശത്രുശല്യം. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ജന്മശനി വരുമ്പോൾ നമ്മുടെ മണ്ടയിൽ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ശിരസിൽ കയറി ശനി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശനി എന്താണ് ഏറശനി കണ്ടിന്യൂ ചെയ്യുന്നത്. കണ്ടിന്യൂ വെച്ചാൽ ഏറശനിയുടെ അവസാന ഇതാണ് അല്ലേ. പോട്ടമാലിൽ നോക്കിക്കഴിയുമ്പം ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം രണ്ടിലാണ് ശനി വന്നിരിക്കുന്നത്. നമ്മൾ എന്താ വളരെയധികം ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി വരുന്നതെന്ന് പറയുന്നത് നമുക്ക് 4ലേക്കും അതുപോലെ തന്നെ 8ലേക്കും അതുപോലെ തന്നെ 11-ാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി വരിക. നമുക്കറിയാം ശനിയുടെ ദൃഷ്ടി വരുന്നത് 3 7 10 ആണ്. സോ എന്താണ് കുംഭരാശിക്ക് എന്താണ് വന്നിരിക്കുന്നത് 4, അതുപോലെ തന്നെ 8, അതുപോലെ തന്നെ 11-ാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി വരുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ കമ്മിറ്റ്മെന്റ്സിന് പ്രോബ്ലം വരാൻ സാധ്യത. അപ്പം നമുക്കൊരു ഇന്ന ദിവസം കട അടിക്കാനുണ്ട്, പക്ഷെ ആ പറഞ്ഞ ദിവസം നമുക്ക് കട അടിക്കാൻ പറ്റിയെന്നുമില്ല. ഇപ്പൊ സാമ്പത്തികമായ ഇടപാടുകളിലുള്ള കമ്മിറ്റ്മെന്റ്സിനൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ ഫാമിലി ആയാലും കുടുംബത്തിലെ സംബന്ധിച്ച് നോക്കുമ്പം ചെറിയ എന്താണ് മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ റിലേഷൻഷിപ്പിലാണ് നിൽക്കുന്നവർക്കാണെങ്കിലും ഇതിനിടയിൽ ചില പ്രോബ്ലങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ തന്നെ വാക്കുകൾക്ക് പേയ്ക്കാനും അത് നിമിത്തം ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുള്ള സമയങ്ങളാണ്. ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലൊരു വിഷമം അല്ലെ ദുഃഖം എന്ന് പറയുന്നത് നമ്മളെ ആർക്കും മനസ്സിലാവുന്നില്ല, നമുക്കല്ല നമ്മളെ ആരും മനസ്സിലാവുന്നില്ല, നമ്മളെ ആർക്കും എന്താണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ചിന്ത, അല്ലെ എന്നെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ചിന്ത നമുക്കുണ്ടാവാനുള്ള ചാൻസ് ഉള്ള സമയമാണ്. സോ ഈ ടൈം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ടൈം നിങ്ങളെ അങ്ങനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ ഈ സാഹചര്യം മനസ്സിലാക്കി പെരുമാറി കഴിഞ്ഞാൽ അവിടെ ദുഃഖം ഉണ്ടാവണില്ല, സങ്കടം ഉണ്ടാവുന്നില്ല, വിഷമം ഉണ്ടാവുന്നില്ല. ഓക്കെ, അപ്പൊ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഡീപ്പായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് മനസ്സിലാക്കി സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു ദുഃഖങ്ങളൊക്കെ ഉണ്ടായാൽ പോലും എന്താണ് അത് വലിയ രീതിയിൽ എന്താണ് മനസ്സിലിട്ട ഒത്തിരി ഊതി പറപ്പിക്കാതെ അതിന് കൃത്യമായിട്ടൊരു പരിഹാരം എന്താണ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ വാക്കുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കുടുംബത്തിൽ, അത് സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ആയാലും. അതുപോലെ തന്നെ സഹായങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് അലയേണ്ടതൊക്കെ വന്നേക്കാം. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു വലിയ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ചെയ്യാതിരിക്കുന്നത് നല്ലത്. ചെറിയ ചെറിയ പ്ലാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് കുഴപ്പമില്ല. അതൊരു ഹ്യൂജ് പ്ലാനാണ്, നല്ലൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നടത്താറാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് വലിയ രീതിയിലൊന്നും ഡെവലപ്പ് ചെയ്യാനൊക്കെ നോക്കണമെങ്കിൽ ഇപ്പം അത്രത്തിനൊന്നും പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ റിലേഷൻഷിപ്പിലൊക്കെ ആയാലും നിങ്ങൾ വർക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് പറഞ്ഞ് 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 എന്താണ് വലുതാവാതെ നമ്മൾ അവരൊന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് പറഞ്ഞ് അവർ മൂന്ന് പറഞ്ഞ് നമ്മൾ നാല് പറഞ്ഞ് അഞ്ച് പറഞ്ഞ് ആറ് പറഞ്ഞ് ഏഴ് പറഞ്ഞ് അങ്ങനെ ഊതി ഊതി വീർപ്പിക്കാതെ എന്ത് കാര്യം വന്നാലും ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ് എന്നുവെച്ചാൽ സംസാരം മാക്സിമം കുറയ്ക്കുക. ഓക്കെ, മാക്സിമം വാക്കുകൾ കുറച്ച് എന്താണ് ഒത്തിരി ദേഷ്യപ്പെട്ട വാക്കുകൾ പറയാതെ സമാധാനത്തോടെ വിവേകത്തോടെ ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്താൽ പറ്റും. അത് റിലേഷൻഷിപ്പിലായാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും കുടുംബത്തിലായാലും സുഹൃത്തുക്കൾക്കിടയായാലും എന്ത് കാര്യമായാലും പറയുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ച് തന്നെ പറയാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ നോക്കി കഴിയുമ്പോൾ ആഹാര കാര്യം ഞാൻ പറഞ്ഞ രണ്ടിലാണ് ശനി. സോ ആഹാര കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ കൃത്യസമയത്ത് തന്നെ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ നല്ലൊരു ഇതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ നേരിട്ടേക്കാം. സോ അതനുസരിച്ചുള്ള പരിശ്രമം നടത്തേണ്ടി വരും. അതുപോലെ തന്നെ വരവനുസരിച്ച് കഴിഞ്ഞാൽ ചിലവ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വലിയ തരത്തിൽ സാമ്പത്തികം സുരക്ഷിതമാക്കി അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ നമുക്കൊരു ജീവിതം നോക്കിയാലും ഒരു തൃപ്തിയില്ലാത്ത ജീവിതമായിരിക്കും നമുക്കെന്ന് പറയുന്നത്. സുഖമില്ലാത്ത, ഒരു സന്തോഷം പൂർണ്ണമായിട്ട് കിട്ടാത്തൊരു ജീവിതം. തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാൽ അത്രയും വലിയ എന്താണ് പുരോഗതി ഒന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. ഇമോഷണലി നമ്മൾ എന്താണ് പൊതുവെ ഒരു അപ്സെറ്റ് അല്ലെങ്കിൽ ഇംബാലൻസ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഒരാൾക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും എന്ന് പറയുന്നത്. അതുപോലെ തീരുമാനങ്ങളൊന്നും നിങ്ങൾ സ്വയമേ എടുക്കാതിരിക്കുക. എന്നുവെച്ചാൽ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മുതിർന്ന ആളുകളോട് ചോദിക്കുക, അല്ലെങ്കിൽ അതിന് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളവരോട് അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണി ട്രാൻസാക്ഷൻ എന്ന് വെച്ചാൽ പണം കൊടുക്കലായാലും പണം വാങ്ങലായാലും ആ കാര്യങ്ങൾ കുറച്ച് എന്ത് ചെയ്യുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എഗ്രിമെന്റ്സ് ഒക്കെ കൃത്യമായിട്ട് വെക്കുക, അതൊക്കെ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെയോ വാക്ക് തർക്കങ്ങളൊക്കെ വരാതിരിക്കാൻ അത് വളരെ ഉത്തമമായിരിക്കും കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ കുംഭരാശിക്ക് വലിയ പ്രശ്നമില്ല. എന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ സന്തോഷം അടിക്കുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നല്ലത് തന്നെ സംഭവിക്കും കേട്ടോ. സോ ഈ കാര്യങ്ങളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫ് എങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയെ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നതാവുക, വെബിനാർ ഉണ്ടാവുക. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും.
അത് മാത്രമല്ല, നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ച ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ. നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ 4 ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് ആ താമസം. കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാൾ സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈശ്വര വിശ്വാസത്തോടെ, നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത്, സൽചിന്തകൾ ചെയ്ത്, സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാൽ നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.